ഇല്ല, ഞാനവിടെ പൊങ്ങാനിങ്ങോട്ടോ ഞാനവിടെ നിന്ന് പോകുന്നത്.
ആ, ഓടി വന്നേ.
മീൻ വലിച്ച് അതേ കയറിയതാ.
പയ്യെ പിടിക്കാ, പയ്യെ പിടിക്കാ.
പയ്യെ പിടിക്കുന്നു.
അതിന് വളർന്നോളും.
ഒരു തീർന്നില്ല.
എല്ലാത്തേലും കയറിയിട്ടുണ്ടോ?
ആ,
പതുക്കെ ഇങ്ങ് പോന്നോട്ടെ. ആ ചോട്ടി കൊണ്ടുപോകണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം.
ഇല്ല, എനിക്ക് മലക്കട്ടെ, മലത്തട്ട് പോയി.
മലന്നിട്ട് മലന്നിട്ട് നിൽക്കാൻ.
മലത്തട്ട് എടുത്താൽ മതി.
വന്നോളൂ.
ആ, അതറിയില്ല. ഇത് വല്ല നമുക്ക് വല്ലൊരു കാര്യമാണ്.
നമുക്ക് കാര്യമില്ല, നമുക്ക് അല്ലേ ആനെ
അവരെ ഉണ്ടാക്കിയിട്ട് അവരെ കിട്ടട്ടെ. ഇത് നമുക്ക് ഇപ്പൊ ഒരു നേരം പോക്കുന്നല്ലാതെ.
അല്ല കിട്ടുന്ന അല്ല ഞാൻ പറഞ്ഞേ, ഇവിടെ ഇല്ലാതെ അങ്ങ് പോയില്ലേ. അത് ഞാൻ തണങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ മെതിക്കുന്ന കണ്ടാ നമുക്ക് നോക്കി നിന്ന് പോകും. എൻ്റെ കൊച്ചത് അത് പിടിച്ചെടുക്കുക, പിടിച്ചെടുത്തോണേ.
അവിടെയാണല്ലോ വരുന്നത്.
വീഴല്ലേ കേട്ടോ.
മലക്കട്ടെ, മലത്തട്ടില്ല. മുഴുത്ത മീനാ, ഇത് പിടിക്കും.
മലതിന്റെ മലതിന്റെ
മുഴുത്തേനേക്കാളും മുഴുത്തോ?
അത് പിടിക്കും. അതാ നമ്മളതിൻ്റെ
ഇതേ പയ്യെ ചായത്തിന് വിടാമെങ്കിൽ ഇതേ വന്ന് ചവിട്ടി താഴെ നിന്ന് പിടിച്ച് കയറ്റാം കേട്ടോ.
അതെടുത്തോളാം. ഇവിടെ ഇവിടെ സൈഡ് വന്നു കഴിയുമ്പോൾ പയ്യനെ എടുത്തോളാം.
മലന്ന് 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 മലക്കാറായി.
ആ കല്ല് ഇതിലങ്ങ പോകും, നോക്കിക്കോണോ.
നല്ലോട്ടെ.
അവനെ മയം വരട്ടല്ല അത് പിന്നെ.
വളക്കാൻ പിടിച്ചു കഴിഞ്ഞാൽ താഴെ പോവും.
ആ വരുവമ്മേ,
പതുക്കെ വന്നോളൂ, പതുക്കെ വന്നോളൂ.
ഞാൻ കൊണ്ട് തരാം, കൊണ്ട് തരാം, ഒരു കുഴപ്പമില്ല, കൊണ്ട് തരാം.
പയ്യെ നിന്നാ മതി, തെറിഞ്ഞു വെക്കണ്ടേ.
അതെ, ഞാൻ അവിടെ വീണു.
നീ ഒരു സ്ഥലത്ത് നിന്ന് പിടിച്ചാൽ മതി.
നീ ഇങ്ങോട്ട് വാടാ, നീ എൻ്റെ അടുക്ക വാ, എൻ്റെ പുറകെ വന്ന് നിൽക്ക്.
അയ്യ, ആണ്ട് അതിന്റെ
സൂപ്പർ അടി അടിച്ചിരിക്കാം, കുഴപ്പമില്ല.
എല്ലാം കയറി കിടക്കുമല്ലേ.
ചിറകിലും കൂടെ കൂട്ടിയടി.
എല്ലാ കുളത്തും കയറി കിടക്കുക, കാരണം പോവുകയില്ല, പോവുകയില്ല.
പോവുകയില്ല.
ആ ഇനി അവൻ്റെ അച്ഛൻ പോവുകയല്ലോ. ഇനിയാണോ
എടുത്തോ.
പയ്യെ മതിയേ,
അതൊക്കെ
അമ്മച്ചി പേടിച്ചും കൂടെ.
ഇവൻ താഴെ ഇറങ്ങി
നൂലെ പിടിക്കില്ല, ഒരു കാരണവശാലും നൂലെ പിടിക്കില്ലേ.
നൂലെ പിടിക്കത്തില്ല. അങ്ങോട്ട് വന്ന കൈ നൂല് വലിച്ചിട്ട് വന്നാലേ ഉള്ളൂ.
നൂലെ പിടിച്ചാ അടിക്കും കേട്ടോ. നൂലെ പിടിക്കരുത്.
തരാം, കൊണ്ട് തരാം.
ഇവിടെ പയ്യെ പിടിച്ചോ, അവിടെ നിന്ന് കേട്ടോ. ആ ഇവിടെ ഒന്ന് പിടിച്ചോ, ഇവിടെ ഒന്ന് പിടിച്ചോ.
നൂലെ പിടിക്കാതെ പതുക്കെ ചേലക്കകത്തോട്ട് കൈ വെക്കുക.
ആ
രണ്ട് കൈക്ക് കയറണം.
പോവുവാടാ.
അത്
ആ കൊമ്പ് കൂട്ടി പിടി. ആ ആ ഓക്കെ.
എന്നാ മെതിക്കുവാരാന്നറിയോ അവന്മാരിവിടെ കിടന്ന് അടിച്ച് ഒഴിച്ചു വരിക.
ഉവ്വ.
അവിടെ എല്ലാവരും ഇങ്ങനെ വന്ന.
നീ ഓടാ, നിനക്ക് പേടിയേ.
എനിക്ക് പേടിയാ.
ഫോട്ടോ എടുക്കടാ മൊത്തത്തോടെ.